നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന Bangladesh സർക്കാരിനെ അട്ടിമറിച്ചതിന് പിന്നിൽ Bangladesh ഇലെ ഇസ്ലാമിക തീവ്ര സംഘടനകളാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ Bangladesh ഇൽ സംഘടിപ്പിക്കപ്പെട്ട തീവ്ര മുസ്ലിം സംഘടനകൾ, പാകിസ്ഥാനോട് അനുഭാവം പുലർത്തുന്ന മുസ്ലിം സംഘടനകൾ, Bangladesh ഇനെ ഒരു ശരിയ നിയമം നിലവിലുള്ള രാജ്യമാക്കി മാറ്റാൻ, ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഷെയ്ഖ് ഹസീന സർക്കാരിനെ പുറത്താക്കിയത്. അതിന് അന്നത്തെ ഔദ്യോഗിക പ്രതിപക്ഷത്തിൻ്റെ പിന്തുണയുമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ പിന്തുണ, അവരുടെ പിന്തുണ ഇന്നവർക്ക് ലഭ്യമല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Bangladesh ഇനെ പാകിസ്ഥാൻ പോലെ അല്ലെങ്കിൽ താലിബാൻ പോലെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അവർ പുറത്താക്കുന്നത്. അവർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് ശേഷം Bangladesh ഇലെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയാണ് ഇവർ കാര്യമായ ആക്രമണം നടത്തിയത്. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ആക്രമിക്കുക, അവരെ കൊന്നൊടുക്കുക, അവരെ മർദ്ദിക്കുക, അവരുടെ ആരാധനാലയങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും തീയിടുക എന്നിങ്ങനെയുള്ള വലിയ കലാപം ഈ Bangladesh ഇലെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടന്നിരുന്നു. അതിനുശേഷമാണ് ഈ മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് പാകിസ്ഥാനുമായി അടുക്കാൻ തോന്നിയത്. അതായത് അവിടുത്തെ ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകൾക്ക് ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിൽ വലിയ സ്വാധീനമുണ്ട്. ഇവർ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇവർ ചിന്തിക്കുന്നത് പോലെ മാത്രമേ അവിടുത്തെ Muhammad Yunus സർക്കാരിന് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന സാഹചര്യം അവിടെയുണ്ട്. കാരണം ഈ സർക്കാരിലെ പ്രധാനപ്പെട്ട നിയന്ത്രിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ ആ ദിശയിലേക്ക് അവർ ഓടിച്ചു കൊണ്ടുപോവുകയാണ്. ഒരു പാവ കണക്കെ Muhammad Yunus നിന്നുകൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് Bangladesh ഇൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഒരു പുരോഗമന പാതയിലേക്കല്ല Bangladesh ഇൻ്റെ പോക്ക്, മറിച്ച് ശരിയാ നിയമം നിലവിലുള്ള ഒരു പ്രാകൃതമായ ഇസ്ലാമിക രാജ്യം, ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള ഇറാൻ പോലെയുള്ള ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുകയാണ് Bangladesh ഇലെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ലക്ഷ്യം എന്ന് വ്യക്തമാവുകയാണ്. അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രൈമറി സ്കൂളുകളിൽ സംഗീത നൃത്ത അധ്യാപകരെ നിയമിക്കാനുള്ള ഉത്തരവ്, അതിൽ അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് Bangladesh സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഈ വിജ്ഞാപനത്തിനെതിരെ ഇസ്ലാമിക തീവ്ര സംഘടനകൾ വലിയ പ്രതിഷേധമാണ് Bangladesh ഇൽ ഉയർത്തിയത്. അതായത് സംഗീതവും നൃത്തവുമൊന്നും ഇസ്ലാമികമായ കാര്യങ്ങളല്ല, Bangladesh ഒരു ഇസ്ലാമിക രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്കൂളുകളിൽ, പ്രത്യേകിച്ചും പ്രൈമറി സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള സംഗീതവും നൃത്തവുമൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഈ സർക്കാർ ഉത്തരവ് പിൻവലിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെട്ടത്. ഇത് ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ മേലുള്ള സ്വാധീനം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ ഉത്തരവ് പിൻവലിക്കുകയാണ് ഉണ്ടായത്. ഉടൻ തന്നെ സർക്കാർ ഈ ഉത്തരവ് പിൻവലിക്കുന്നു. മാത്രമല്ല, ഈ സംഗീതവും നൃത്തവും മാത്രമല്ല, ഫിസിക്കൽ അധ്യാപകരെ, ഡ്രിൽ അധ്യാപകരെ നിയമിച്ചിരുന്നു. ഈ ഫിസിക്കൽ അധ്യാപകരുടെ നിയമനവും റദ്ദാക്കുകയാണ്. അതായത് ആളുകൾ അല്ലെങ്കിൽ കുട്ടികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വ്യായാമം ചെയ്യേണ്ടതില്ല, അവർ നൃത്തം പഠിക്കേണ്ടതില്ല, അവർ സംഗീതം അഭ്യസിക്കേണ്ടതില്ല എന്നിങ്ങനെയൊക്കെയുള്ള പ്രാകൃതമായ മുസ്ലിം നിയമങ്ങൾ, ശരിയാ നിയമങ്ങൾ അത് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ നടപ്പിലാക്കിയതുപോലെ Bangladesh ഇലും നടപ്പിലാക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ അവിടെ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ സർക്കാരിൻ്റെ ഈ ഉത്തരവിനെതിരെ വലിയ വിമർശനം ഉന്നയിക്കുകയും സർക്കാരിൽ സ്വാധീനം ചെലുത്തി, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഉത്തരവുകൾ ഇപ്പോൾ പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും Bangladesh ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന രാജ്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ശരിയാ നിയമത്തിലേക്ക് പിന്നിലേക്ക് നടക്കുകയാണ് നമ്മുടെ അയൽ രാജ്യം. Web desk Tatwamayi News.